ഗുപ്തൻ സേവന സമാജം തച്ചനാട്ടുകര മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എം കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ സമ്മേളനങ്ങൾ നട- ഈ സമ്മേളനം നടത്തുമ്പോൾ നമുക്ക് പരിശോധിക്കേണ്ടത് കഴിഞ്ഞ ഒരു കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘടനയ്ക്ക് നേട്ടമുണ്ടായിട്ടുണ്ടോ, കോട്ടുണ്ടായിട്ടുണ്ടോ? അത് നേട്ടമുണ്ടായിട്ടുണ്ടോ കോട്ടുണ്ടായിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കുമ്പോൾ മെമ്പർഷിപ്പിന്റെ വർധനവ് നമുക്ക് പരിശോധിക്കാം. നമുക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്ത പുതിയ പോക്കറ്റുകളിലേക്ക് കയറി ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ സമുദായത്തിന്റെ, സമുദായ അംഗങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരം കാണുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കാം. ഇതെല്ലാം ഈ ഒരു കൊല്ലത്തെ പ്രവർത്തനത്തിൽ പരിശോധിക്കാനുള്ളതാണ്. ഇതൊന്നുമല്ലാത്ത നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളുണ്ടോ? ഇന്ന കാര്യം കൂടി ആലോചിക്കണം. അത് ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഉരു ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങളുണ്ട്, പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. ആ നിർദ്ദേശങ്ങളാണ് സംസ്ഥാന സമ്മേളനത്തിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടത്. തച്ചനാട്ടുകര മേഖലയുടെ പ്രതിനിധിയെ.
മേഖലാ പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. നാട്ടുകൽ A S I N V Prashant ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കല്ലിത്തൊടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണഗുപ്തൻ, P Sasikumar, Jayesh, Vijayalakshmi, Sindhu Sasikumar, Saritha, P Rajan, P M Balachandran, T K Kamaladevi, Lalithamani, Sreenivasan, P S Sunil, Suresh Kallithodi എന്നിവർ സംസാരിച്ചു. തൊഴുകര രാധാകൃഷ്ണൻ പ്രസിഡന്റായും ബാലകൃഷ്ണൻ കരിപ്പാടത്ത് സെക്രട്ടറിയായും ജയേഷ് കാരാട് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. C C N Chethallur.